ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക.
നമസ്കാരം. RJ അഞ്ജലിയെ എല്ലാവർക്കും അറിയാമല്ലേ? കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഇവര് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുകയുണ്ടായി. ഒരു പ്രാങ്ക് കോളാണ് കേട്ടോ. RJ ആണേലും ഇവരുടെ മെയിൻ പണി തന്നെ പ്രാങ്ക് ചെയ്യലാണ്. പക്ഷേ ഇതിത്തിരി കടന്ന കൈയായിപ്പോയി. അതെന്താണെന്നാൽ RJ അഞ്ജലിയും കൂടെ ഒരു പെൺകുട്ടിയും കൂടെ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് അവരുടെ തൊഴിലിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിക്കുകയുണ്ടായി. അതെന്തായാലും ഞാനിവിടെ ഒന്ന് കാണിക്കാം.
കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കും.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
കണ്ടില്ലേ, ഇത് പറഞ്ഞിട്ട് അവർ തന്നെ അങ്ങ് ചിരിക്കുകയാണ്. ഇത് കണ്ടു നിന്ന് ഒരാൾക്ക് പോലും ചിരി വന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെയൊക്കെ വിചാരം എന്ത് വൃത്തികേടും വന്ന് പബ്ലിക്കായിട്ട് വിളിച്ചു പറയാമെന്നാണ്. നേരെ മറിച്ച് ഇതൊരു പുരുഷനാണ് വിളിച്ചതെങ്കിലോ എന്തായിരിക്കും ഇപ്പൊ അവന്റെ അവസ്ഥ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എല്ലാവരും കൂടെ അവനെ പഞ്ഞിക്കിട്ടിട്ടുണ്ടാകും. ഇവിടെ പുരുഷന്മാർക്കൊരു നിയമം, സ്ത്രീകൾക്ക് വേറെ നിയമം, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരേ നിയമമാണ്. തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആദ്യം അത് മനസ്സിലാക്കുക. ചിരിക്ക് പകരം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് പൂരത്തെറിയായതോടെ RJ Anjali video അങ്ങ് ഡിലീറ്റ് ആക്കി. അല്ല, വീഡിയോ ഡിലീറ്റ് ആക്കിയാലെല്ലാമായോ? ആയില്ല. പുള്ളിക്കാരത്തി ഒരു ക്ഷമാപണ വീഡിയോയുമായി പുറത്തിറങ്ങി.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചു. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്.
ഇത് വല്ലാത്തൊരു ക്ഷമാപണം തന്നെയായിപ്പോയി. ഈ ക്ഷമാപണവും കഴിഞ്ഞ് പുള്ളിക്കാരത്തി വേറെ ഒരു പോസ്റ്റ് ഇട്ടു, കൂടെ ഒരു ഫോട്ടോയും. എന്താണെന്നാൽ ഇങ്ങനെ ഈ സ്ഥലത്ത് മെഹന്തി ഇടുന്നവരുമുണ്ട് എന്ന്. ഇതൊന്നും വിലപ്പോകില്ല എന്ന് കരുതിയതോടെ അടുത്ത കളി നമ്മുടെ പിള്ളേച്ചനെ വെച്ചായി. പിള്ളേച്ചനെ വെച്ചാലെങ്കിലും ഇതൊക്കെ തമാശ രൂപത്തിൽ എടുക്കുമെന്ന് കരുതി കാണും. പക്ഷെ അതും പാളിപ്പോയി.
വീണ്ടും വീണ്ടും തെറിയുടെ പട്ടാഭിഷേകം തന്നെയായി കമന്റ് ബോക്സിൽ. ഒരടവും ഏൽക്കില്ല എന്ന് കരുതിയതോടെ പുള്ളിക്കാരത്തി ഇപ്പോൾ അടുത്ത ക്ഷമാപണ വീഡിയോയുമായി വന്നിട്ടുണ്ട്. ഇതെന്തായാലും മനസ്സറിഞ്ഞ മാപ്പപേക്ഷയൊന്നുമല്ല. മെഹന്തി ആർട്ടിസ്റ്റ് കേസ് കൊടുത്തതോടെ പുള്ളിക്കാരത്തിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാതായിട്ടുണ്ട്. ജോലി തിരക്കുമെന്നറിഞ്ഞതോടെ മാപ്പ് പറയാമെന്ന് കരുതി കാണും. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം.
ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമൻറ്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് ഈ തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
12 വർഷമായി പ്രാങ്ക് വീഡിയോ ചെയ്യുന്നെന്ന്. 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഈ 12 വർഷം കൊണ്ടുണ്ടാക്കിയെടുത്തത് ഒറ്റ നിമിഷം കൊണ്ടില്ലാതായില്ലേ? ഇവര് മനസ്സ് പോലും ചിന്തിച്ചു കാണില്ല ഇത്രയും വലിയ ഇഷ്യൂ ആകുമെന്ന്. എന്തായാലും തെറ്റുപറ്റി, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരില്ല. ആ മാപ്പ് പറയുമ്പോൾ അതൊന്ന് മനസ്സിൽ തട്ടി ജെന്യൂൻ ആയിട്ടൊന്ന് പറഞ്ഞൂടെ? ഇതൊരുമാതിരി വാർത്ത വായിക്കണ പോലെ, ആർക്കോ വേണ്ടിയുള്ള കടമ തീർക്കണ പോലെ ഇങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ? ഇതുകൊണ്ട് തന്നെയാണ് ഈ മാപ്പപേക്ഷയും ട്രോളാൻ വേണ്ടി കൊണ്ടുപോയത്. ശരിക്കും ഇതുപോലെ വീഡിയോയിൽ വന്ന് മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ? ആ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചല്ലേ മാപ്പ് പറയേണ്ടത്? എന്നാ പിന്നെ അതിൻ്റെ ഒരു ക്ലാരിറ്റി വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു അഞ്ജലി ചേച്ചി. ശരിക്കും ഇതാണ് RJ, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. ഇത്രയും ചെയ്തത് തെറ്റാണെന്ന് ഇതുവരെ ബോധ്യമായിട്ടില്ല. പബ്ലിക്കിന്റെ മുന്നിൽ മാന്യമായി ജോലി ചെയ്യുന്ന ഒരാളെ വിളിച്ച് അപമാനിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ വന്ന് സോറി പറയുന്നു.
ചിലരുടെയൊക്കെ വിചാരം സോറി പറഞ്ഞാൽ എല്ലാ തെറ്റും അങ്ങ് തിരുത്താൻ കഴിയുമെന്നാണ്. ഇതാണ് പറയുന്നത് കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല. വീഡിയോയിലൂടെ വന്ന് മാപ്പ് പറയുന്നതിനേക്കാൾ ആ വിഷമമുണ്ടായ സ്ത്രീയോടാണ് മാപ്പ് പറയേണ്ടത്. ശരിക്കും ഇത് കേട്ടപ്പോ ആ സ്ത്രീക്ക് എത്രത്തോളം മനോവിഷമം ഉണ്ടായിട്ടുണ്ടാകും. ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരോട് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അത് അവർ തമാശയായി എടുക്കണമെന്നില്ല. ആ സ്ത്രീക്ക് അത്രയും വിഷമമായതുകൊണ്ടാണ് അവരത് കേസ് കൊടുത്തത്. ഇനി ഇവർ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. 12 വർഷമായി ഈ ഒരു ഫീൽഡിലുള്ള വ്യക്തി ഇത്തരത്തിൽ ചെയ്തത് ഒരിക്കലും ആർക്കും ക്ഷമിക്കാൻ കഴിയുന്നതല്ല. മാപ്പ് പറയുമ്പോൾ ചെയ്തത് തെറ്റാണെന്ന പൂർണ്ണ ബോധ്യത്തോടെ മാപ്പ് പറയാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഇതൊരുമാതിരി.